Hello, welcome back. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മീഷോന്ന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊരു സെൽഫി സ്റ്റിക്കാണ് കേട്ടോ. ഇതെങ്ങനെയായിരിക്കുന്നതെന്ന് എനിക്ക് ഒരു ധാരണയില്ല. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇതൊരു കുഞ്ഞ് ഒരു കുഞ്ഞ് ചാർജർ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ഇവിടെ ഇങ്ങനെ എന്തോ
അപ്പോൾ ഇവിടെ ഇങ്ങനെയായിട്ട് നമുക്കൊരു ബ്ലൂടൂത്ത് റിമോട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ഫോണിന് വേണമെങ്കിലും അത് കണക്ട് ചെയ്യാൻ പറ്റും.
ഇതെന്തിനെങ്കിലും ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ.
ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് അതെന്തോ സ്വിച്ചാണ് എന്നാണ് കേട്ടോ.
ഇത് നമുക്കിങ്ങനെ
പക്ഷേ അതൊരു റിമോട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് എടുക്കാനും നമുക്ക് യൂസ് ചെയ്യാനും ഭയങ്കര ഈസിയാണ്.
ബ്രൈറ്റ്നസ് ഒക്കെ എനിക്കൊന്ന് നോക്കണം. നമ്മളിവിടെ ആയിരിക്കും ഫോൺ വെക്കുക, വെക്കാൻ പറ്റും. ഇവിടെ ഒരു കുഞ്ഞ് ലൈറ്റ് വരുന്നുണ്ട്. ലൈറ്റിൻ്റെ സ്വിച്ച് വരുന്നത്. ഇതിങ്ങനെ മൂഡ് മാറ്റാൻ പറ്റും. ഇപ്പം രണ്ട്, ഒന്ന്, രണ്ട്, ഓക്കെ, അങ്ങനെയാണ് വരുന്നത്.
ഇത് നമുക്കൊരു ട്രൈപോഡായിട്ടും സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ബിഗിനേഴ്സിനൊക്കെ ഇത് എന്തായാലും മസ്റ്റ് have ആണ് കേട്ടോ. വെറും ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. നമുക്കിത് ട്രൈപോഡായിട്ടും യൂസ് ചെയ്യാം, സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാം.
വീഡിയോ കണ്ടപ്പോൾ പിന്നെ എനിക്കിത് തുറക്കാണ്ട് നിൽക്കാനുള്ളൊരു, പക്ഷേ ഇത് നമുക്ക് എല്ലായിടത്തും കൊണ്ടുപോകാനൊക്കെ ഈസി ആയിരിക്കട്ടെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതിനിങ്ങനെ സ്റ്റാൻഡൊക്കെ വരുന്നത്. ആ ഇതൊക്കെ
നിങ്ങൾ വിചാരിക്കും കുറച്ച് ഓവറല്ലേ എന്ന്, കുറച്ച് എക്സൈറ്റ്മെന്റ് കൂടിപ്പോയിട്ടോ. അതുകൊണ്ടാണ് പറയുന്നതൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്, സ്റ്റാൻഡ് എന്നൊക്കെ പറയുന്നത്.
ഇത്രയേ ഉള്ളൂ.
ട്രൈപോഡ് ആകുമ്പോൾ പിന്നെ അതങ്ങനെ തന്നെ ഉണ്ടാവും.
സാധനമാണ്. നമുക്ക് എല്ലായിടത്തും കൊണ്ടുപോകാനും ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഈസി ആയിരിക്കും.
ഞാനാണ് സാധനം ഓർഡർ ചെയ്തത്, പക്ഷേ എനിക്കിത് മറന്നുപോയിട്ടോ, അതുകൊണ്ടാണ്.
അപ്പം നിങ്ങൾ സെൽഫി സ്റ്റിക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങാം കേട്ടോ. സൂപ്പർ സാധനമാണ്. ബിഗിനേഴ്സിനൊക്കെ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഈ പ്രോഡക്റ്റ് വാങ്ങിയതിൽ. എല്ലായിടത്തും ഇത് കൊണ്ട് നടക്കാൻ പറ്റും. അസ്ലാം മാറില്ലേ പറഞ്ഞവർക്കെല്ലാം കേട്ടോ. ഞാൻ ഇനി എല്ലായിടത്തും കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. ഇനി വേറെ മീനിങ് ഒന്നും കൊണ്ടുവരണ്ട. നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വിചാരിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്നതാണെങ്കിലും ഒക്കെ ഇത് ഈസിയാണ്. നല്ലൊരു സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ ഇതൊരു മസ്റ്റ് ബൈ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ.